ഞങ്ങൾ പറഞ്ഞു ട്വൻറ്റി ഔട്ട് ഓഫ് ട്വൻറ്റി വളരെ ക്ലിയറാണ്. ഇരുപത് സീറ്റും യു ഡി എഫ് ഈ പ്രാവശ്യം നേടും.
കേരളത്തിലാണെങ്കിൽ ഏറ്റവും കൃത്യമായ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി അചഞ്ചലമായി നിലയുറപ്പിക്കുന്ന ഇടതുപക്ഷമാണ് ഗ്യാരണ്ടി എന്നുള്ള ബോധ്യം നാട്ടിലെ ജനങ്ങൾക്കാകെ ഉണ്ട്.
മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ രാവിലെ തന്നെ കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. വോട്ടർമാരായ സ്ഥാനാർത്ഥികളടക്കം പ്രമുഖർ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ തങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തി. മലപ്പുറം യു ഡി എഫ് സ്ഥാനാർത്ഥി E T Muhammad Basheer Vazhakkad Mapram L P സ്കൂളിൽ നാൽപ്പത്തിരണ്ടാം നമ്പർ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇ പി ജയരാജനും അവരുടെ മുന്നണിയും ഉണ്ടാക്കുന്ന അവിശുദ്ധ കൂട്ടുകെട്ട് ജനം ചർച്ച ചെയ്യട്ടെയെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. എല്ലാം ജനങ്ങൾ മനസ്സിലാക്കും. യു ഡി എഫിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. യു ഡി എഫിന് വൻ വിജയമുണ്ടാകും. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്നും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അദ്ദേഹം പറഞ്ഞു.
അനലൈസിങ്ങും ഒക്കെ തന്നെ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു സംഗതിയാണ്. അത്യുജ്വലമായ ഒരു പെർഫോമൻസ് യു ഡി എഫിൻ്റെ ഉണ്ടാകുമെന്ന് ബോധ്യപ്പെടുത്തുന്ന സംഗതികളാണ് ഓരോ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. അക്കാര്യം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കെല്ലാം വളരെ ശുഭപ്രതീക്ഷയുണ്ട്. ഞാൻ മത്സരിക്കുന്ന ഈ മണ്ഡലത്തിൽ ബെസ്റ്റ് റിസൾട്ടായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് കിട്ടിയ ഫീഡ്ബാക്കും അങ്ങനെയാണ്. ഞങ്ങൾ പറഞ്ഞു ട്വൻറ്റി ഔട്ട് ഓഫ് ട്വൻറ്റി വളരെ ക്ലിയറാണ്. ഇരുപത് സീറ്റും യു ഡി എഫ് ഈ പ്രാവശ്യം നേടും.
മലപ്പുറം മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫും ഉച്ചയ്ക്ക് മുമ്പ് തന്നെ വോട്ട് രേഖപ്പെടുത്താനെത്തി. കുടുംബവുമായാണ് അദ്ദേഹം പോളിംഗ് ബൂത്തിലെത്തിയത്. ജനാധിപത്യ, മതനിരപേക്ഷ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണിത്. വലിയ പ്രതീക്ഷയാണ് ഇത്തവണ ബി ജെ പി വിരുദ്ധ മുന്നണിക്ക് രാജ്യത്തുടനീളമുള്ളത്. അതുകൊണ്ടുതന്നെ ഈ തെരഞ്ഞെടുപ്പ് വലിയ രാഷ്ട്രീയ മാറ്റമുണ്ടാക്കും. കേരളത്തിൽ മതനിരപേക്ഷത നിലനിർത്തുന്ന ഇടതുപക്ഷത്തിനാണ് ഗ്യാരണ്ടി എന്ന ബോധ്യം നാട്ടുകാർക്കുണ്ട്. മലപ്പുറത്ത് തനിക്ക് വലിയ വിജയപ്രതീക്ഷയാണെന്നും വസീഫ് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പറഞ്ഞു.
വലിയ പ്രതീക്ഷയാണ് ഇത്തവണ ബി ജെ പി വിരുദ്ധ മുന്നണിക്ക് രാജ്യത്തുടനീളമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് വലിയ ആ, രാഷ്ട്രീയ മാറ്റമുണ്ടാക്കുന്ന തെരഞ്ഞെടുപ്പാണ്. കേരളത്തിലാണെങ്കിൽ ഏറ്റവും കൃത്യമായ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി അചഞ്ചലമായി നിലയുറപ്പിക്കുന്ന ഇടതുപക്ഷമാണ് ഗ്യാരണ്ടി എന്നുള്ള ബോധ്യം നാട്ടിലെ ജനങ്ങൾക്കാകെ ഉണ്ട്. അതുകൊണ്ട് വലിയ വിജയപ്രതീക്ഷ തന്നെയാണ് ഇടതുപക്ഷത്തിനുള്ളത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് എനിക്ക് ആ, വലിയ പ്രതീക്ഷയും ആ, വലിയ വിശ്വാസവുമുണ്ട് ഈ ജനങ്ങളിൽ, മലപ്പുറത്തെ ജനങ്ങളിൽ.
മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ മറ്റു പ്രമുഖരും വോട്ട് രേഖപ്പെടുത്തി. മണ്ഡലത്തിൽ പതിനാല് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് വോട്ടർമാരാണുള്ളത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ മലപ്പുറത്താണ് കൂടുതലുള്ളത്. മലപ്പുറത്ത് നീണ്ട നിര വോട്ട് ചെയ്ത് മടങ്ങുമ്പോൾ ഏറെ വിജയപ്രതീക്ഷയിലാണ് മുന്നണികൾ. News bureau, Malappuram.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.